ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. Why do I feel so lost? Okay. Okay, why do I feel so lost? I can't make a decision. I cry at night. I can't stop thinking about you. No one understands me but you. What is the truth? Childhood trauma. What do you see in me? Okay, അതായത് ഈ റിലേഷൻഷിപ്പിൽ അവർക്കൊരു നഷ്ടബോധം, ഒരു ലോസ്റ്റ് ഫീലിങ്സ് വരുന്നു. അവർക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാൻ സാധിക്കുന്നില്ല. അവര് രാത്രി കാലങ്ങളിൽ കരയുന്നു, വിഷമിക്കുന്നു. അവർക്ക് നിങ്ങളുടെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് ചുറ്റിനും എത്ര പേരുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ അവരെ വേറെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. Okay, what is the truth? അത് പുള്ളി തന്നെ പുള്ളിനോട് തന്നെ ചോദിക്കേണ്ടതാണ്. അതായത് എന്താണ് സത്യം? ഓക്കെ, എന്താണ് ഇതിലൊക്കെ നടന്നത്? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ നടന്നു? എന്തൊക്കെ ഉണ്ടായി? അത് പുള്ളി തന്നെ ഒരു അവലോകനം നടത്തുന്നത് നന്നായിരിക്കും. ചൈൽഡ്ഹുഡ് ട്രോമ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം. ഇപ്പൊ എന്തെങ്കിലും ചെറുപ്പത്തിൽ എന്തെങ്കിലും ഇൻസിഡൻസ് ആരുടെയെങ്കിലും അടുത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടാവുകയോ എന്തെങ്കിലും കാര്യങ്ങൾ, വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് ആ വളരുംതോറും ഈ ഒരു വിഷമം ഉള്ളിൽ കിടന്നിങ്ങനെ ഒരു ട്രോമ സ്റ്റേജിലോട്ട് പോകുന്ന രീതിയിലോട്ട് അതും ഉള്ളിൽ കിടന്ന് വളർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എന്തെങ്കിലും കേസുകൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം. Okay, what do you see in me? ആശാന്റെ മുഖത്തിരിക്കുന്ന കറുത്ത കണ്ണട. നിങ്ങൾ എന്താണ് അവരുടെ അടുത്ത് കാണുന്നതെന്ന്. ഓക്കെ.
I don't understand. I feel lonely. You are so different from everyone around me. അതായത് എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ചില സമയങ്ങളിൽ ഒറ്റപ്പെടൽ തോന്നുന്നു. നിങ്ങൾ മറ്റുള്ള എന്റെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റുള്ള ആളുകളെക്കാളും നിങ്ങൾ ഡിഫറെന്റ് ആണ്, നിങ്ങൾ വ്യത്യസ്തനാണ് അല്ലെങ്കിൽ വ്യത്യസ്തയാണ്. അപ്പോൾ you are so different എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളോട് പല വിധത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടും നിങ്ങളോട് പല വിധത്തിലുള്ള കാര്യങ്ങൾ ഇട്ടിട്ടും നിങ്ങൾ ഇവരെ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ നിന്ന് സ്നേഹിച്ചിട്ടുണ്ടായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ പരിപാടികളും, ഏകദേശം പരിപാടികളെല്ലാം അല്ലെങ്കിലും ഏകദേശം പരിപാടികളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കണം. അല്ലെങ്കിൽ ഈ നിങ്ങൾ ആയിരിക്കും ഈ വ്യക്തിയുടെ നെഗറ്റീവ് സൈഡ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഏറ്റുമേടിച്ചിട്ടുള്ളത്. ബാക്കി ആരും ഇവരുടെ നെഗറ്റീവ് സൈഡ്സ് അധികം ഏറ്റുമേടിക്കാൻ തയ്യാറാകുന്നില്ലായിരിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഓ, escape, understanding, irreplaceable, habits, secrets, values, unfinished business, confusion, unexpected outcome, responsibilities, reminiscing, damage. Okay, ഇവിടെ വെക്കാം. Escape. I left when things got hard. അതായത് കാര്യത്തോടടുത്തപ്പോൾ മച്ചമ്പി ഓടിയ വഴിക്ക് പുല്ല് പോലും മുളച്ചില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലും ഹൈഡായിട്ട് നിൽക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവനവന്റെ റെസ്പോൺസിബിലിറ്റിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ട പല കാര്യങ്ങളും വരുമ്പോൾ ഞാൻ അതൊക്കെ നിങ്ങൾ ചെയ്തോളും, ഞാൻ കണ്ണടച്ചിരുട്ടാക്കിയിരിക്കാം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ. അതല്ലാന്നുണ്ടെങ്കിൽ കാര്യത്തോടടുത്തപ്പോൾ ഓടി രക്ഷപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഉസൈൻ ബോൾട്ടിന്റെ അമ്മാവനാണെന്ന് തോന്നുന്നു നിങ്ങളുടെ മച്ചമ്പി. ഓക്കെ, പുള്ളി ഇത്രയും ഓടൂലെന്ന് തോന്നുന്നു. നിങ്ങളുടെ മച്ചമ്പി അതിലും സ്പീഡിൽ ഓടി. Understanding, I see your side of the story. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സ്റ്റോറീസും ഇവർക്കറിയാം. ഇവർക്ക് എല്ലാ പരിപാടികളും നിങ്ങൾ തന്നെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് ജീവിച്ചവരാണ് അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്റ്റോറിയും ഇവർ കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർക്ക് വിചാരിച്ചാൽ സഹായിക്കാം. പക്ഷെ നമ്മളിങ്ങനെ സ്റ്റോറി അറിയാം, എന്നാൽ ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രവർത്തിക്കേണ്ടത് വാക്കുകളെക്കാളും കൂടുതൽ നമ്മൾ വിശ്വസിക്കേണ്ടത് പ്രവർത്തികളെയാണ്. പ്രവർത്തിച്ചിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ആള് പ്രവൃത്തി കുറവാണ്, വാക്കുകൾ കൂടുതലായിരുന്നു. Okay, irreplaceable habits. The way you love can never be matched. Habits, I don't know if we will ever change. അതായത് ഇപ്പോൾ ഇവര് നിങ്ങൾ മാറ്റി വേറെ ആർക്കെങ്കിലും, വേറെ സിറ്റുവേഷന്, വേറെ ആർക്കെങ്കിലും വ്യക്തികൾക്കോ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പോലെയുള്ള ഒരു ഇത് ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. കാരണം നിങ്ങളായിരിക്കാം ചിലപ്പോൾ ഈ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ് സൈഡും സ്വീകരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിനെ ഒരു അൺകണ്ടീഷണൽ ലവ് ആയിട്ട് സ്നേഹിച്ചതൊക്കെ നിങ്ങളായിരിക്കാം. ഓക്കെ, ഹാബിറ്റ്സ്, അതായത് I don't know if we will ever change. Secrets, I have not told you everything. അതായത് ഈ സീക്രട്സ് ഒക്കെ ഒരുപാട് ഒളിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ സീക്രട്സ് പോലെയുള്ള പല കാര്യങ്ങളും ഇത്തിരി രഹസ്യപരമായിട്ടുള്ള പല കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാവുന്ന, അടുത്തിരിക്കുന്ന ആൾക്ക് പോലും അവരുടെ മനസ്സിൽ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ആളായിരിക്കാം നിങ്ങളുടെ ആള്. അവര് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും വേണമെങ്കിൽ അവരുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാകും. എല്ലാം അവര് നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. വാല്യൂസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ഫിനാൻഷ്യൽ കണ്ടീഷൻ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് ക്യാരക്ടറിന്റെ ബേസിലോ ഫാമിലി ബേസിലോ അതല്ല ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലോ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാകാം. ഓക്കെ, അൺഫിനിഷ്ഡ് ബിസിനസ്, കൺഫ്യൂഷൻ, അതായത് we still have things to resolve and discuss. I feel unclear about where we stand. അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഇപ്പോഴും എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാവില്ല, ഇത് എങ്ങോട്ട് എങ്ങനെയാണ് പോകുന്നത്, ഈ വണ്ടി ഏത് ട്രാക്കിലോട്ടാണ് പോകുന്നതെന്നും മനസ്സിലാകുന്നില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
പിന്നെ നിങ്ങൾ തമ്മിൽ പരസ്പരം ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട പല പ്രശ്നങ്ങളും ഉണ്ട്, അൺഫിനിഷ്ഡ് ബിസിനസ്. അപ്പൊ ആ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ മാത്രം ഇരുന്ന് സംസാരിച്ച് സോൾവ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. മധ്യസ്ഥ ചർച്ച വെച്ചാലും ഇനിയിപ്പോ വേറെ മൂന്നാമത്തെ വ്യക്തികൾ ഇടപെട്ടാൽ ആരാണെന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം റിലേഷൻഷിപ്പിൽ നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും അതൊന്ന് സോൾവ് ചെയ്യാൻ നോക്കുക. മറ്റുള്ളവരെ ഈ മധ്യസ്ഥ ചർച്ചയായിട്ടുള്ള കുറെ റിലേറ്റീവ്സിനെ വെച്ച് അവരെയൊക്കെ അറിയിപ്പിച്ച് അതിൽ ഈ കുളം കലക്കി മീൻ പിടിക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് മാക്സിമം നമ്മൾ തന്നെ ഒന്ന് സോൾവ് ചെയ്യാൻ നോക്കുക. അല്ല, ഇപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്ന റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മൾക്ക് അനുകൂലമാവും, നമ്മൾക്ക് ഗ്രോത്ത് കിട്ടുന്ന സംസാരങ്ങൾ, ഫ്യൂച്ചർ ഗ്രോത്ത് കിട്ടുന്ന സംസാരങ്ങളൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ നമ്മളുടെ സൈഡിലെ സ്റ്റോറിയൊക്കെ കണ്ടു നിൽക്കുന്ന റിലേറ്റീവ്സ് ആണെങ്കിലും ഓക്കെ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ തന്നെ സോൾവ് ചെയ്യാൻ നോക്കുക. Unexpected outcome, responsibilities, reminiscing and damage. അതായത് things did not go the way I planned. അതായത് മച്ചമ്പി ഒരു പ്ലാനിങ് ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലാൻ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ, പ്ലാനിങ്ങിന്റെ ആളാണ്. അപ്പോൾ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ഇത് പോയത്. അപ്പൊ അതാണ് ഇത് വന്നത്, എസ്കേപ്പ്. ഓക്കെ ഓക്കെ, ഇപ്പൊ പിടികിട്ടി. അതായത് അപ്പൊ അങ്ങനെയല്ല വന്നത്. അപ്പൊ കാര്യങ്ങളോടൊക്കെ അടുക്കാൻ തുടങ്ങിയപ്പോ അല്ല, ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ രീതിയിലാണ് ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിലാണ് മച്ചമ്പി ഇരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോ എന്ത് ചെയ്ത്? ഓടി ഒളിക്കാൻ ശ്രമിച്ചു. Okay, responsibilities. I have to take care of my financial and emotional needs. അതായത് അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളുണ്ടെന്ന്. ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വല്ലതും ആണോ? ഓക്കെ, അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണൽ നീഡ്സ്, അവർക്ക് ഒരുപാട് അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫെയർ ആയിട്ടുള്ള വ്യക്തികൾ ഈ വീഡിയോസ് കുറച്ച് ആളുകളെങ്കിലും ഇത് കാണുന്നുണ്ടോ, ഒന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ള റിലേഷനിൽ നിൽക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു എനർജി ഇവിടെ ഉണ്ട്. Okay, I miss our inside jokes. ഇപ്പം നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, കോമഡി ആയിട്ടുള്ള എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ജോക്സ് ആയിട്ടുള്ള എന്തെങ്കിലും പറയുക, ഹരം കൊള്ളിക്കുക. അയാളുടെ സംസാരങ്ങൾ നിങ്ങളെ ഹരം കൊള്ളിക്കാറുണ്ടല്ലേ?
അപ്പൊ അങ്ങനെ ഹരം കൊള്ളിക്കുന്ന രീതിയിൽ ചിരിപ്പിക്കുന്ന ഫലിതപ്രിയനായിട്ടുള്ള ഒരു കുണുവാവയാണ് നിങ്ങളുടെ വ്യക്തി. Okay, damage. We are both hurting from this. അതായത് നിങ്ങളുടെ ആൾക്കറിയാം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കും ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ടുണ്ടാകും, അവർക്കും മാനസിക ബുദ്ധിമുട്ട് അവരും അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തിക്കും അറിയാം. ഇത് നോക്കിക്കേ, താടിക്കൈയൊക്കെ കൊടുത്തിരിക്കണ നോക്കിക്കേ, റിഗ്രറ്റ്. അതായത് പുള്ളി വിചാരിച്ചായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, പല കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തീർന്ന പല കാര്യങ്ങളും പുള്ളി വിചാരിച്ചായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പലതും മാറ്റാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യേണ്ട സമയത്ത് പല കാര്യങ്ങളും ചെയ്തില്ല. അതിലിപ്പം ഇങ്ങനെ താടിക്കൊക്കെ കയ്യും കൊടുത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. Reveal. I want to tell you the truth. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഇത്തിരി സത്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ നുണയായിരുന്നു ആവോ. അപ്പൊ എനിക്ക് ഇത്തിരി സത്യങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെയൊക്കെയാണ് മച്ചമ്പി ഉദ്ദേശിക്കുന്നത്. ഗോസിപ്പ്. എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള വ്യക്തികൾ ഇതിന്റെ അകത്ത് ഉണ്ട് എന്നാണ് ഒന്നാമത്തെ അർത്ഥം. ഓക്കെ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ചാളുകൾ. ഓക്കെ, അതായത് സൊസൈറ്റി എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്ത് ചിന്തിക്കും, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, മനസ്സിലായല്ലോ, ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ പുറത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും അറിയോ, അവരുടെ ഫാമിലി അറിയോ, അങ്ങനെയുള്ള ഒരു ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് വീണ്ടും നിങ്ങൾ ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവുന്ന എന്തെങ്കിലും ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരിത്. I am afraid of what other people will think. Dishonesty. അതന്നെ. By lying I ripped us apart. അതായത് I want to tell you the ട്രൂത്തും ഇതും കൂടി കൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആള് അത്യാവശ്യത്തിന് നുണയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി ഇത്തിരി നുണച്ചിപ്പാറുമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്തിരി നുണയൻ എന്നുള്ള രീതിയിലുള്ള ഏതെങ്കിലും രീതിയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാലോ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുക, നിങ്ങൾ അറിയാതെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് കൊണ്ടുപോവുക, അങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ മച്ചമ്പിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നടത്തി കാണണം. Okay, neglected. I fail to give you what you need. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ അവരുടെ പ്രസൻസ് ആഗ്രഹിച്ച സമയത്ത് അവരത് തന്നിട്ടുണ്ടാവില്ല. അവർ ചെയ്യേണ്ട പല കാര്യങ്ങളും വേണ്ട സമയത്ത് അവർ ചെയ്തിട്ടില്ല. അതിൽ എല്ലാം ഒരു ഫെയിൽഡായ ഒരു സിറ്റുവേഷൻ. ഇപ്പോൾ ഓരോ ആളുകളും ചെയ്യേണ്ട ഓരോ പ്രവൃത്തികൾ ഉണ്ടാവുമല്ലോ. നമ്മൾ സംസാരത്തിനേക്കാളും കൂടുതൽ പ്രവൃത്തികളല്ലേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ സ്നേഹമുണ്ട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സ്നേഹം ഉണ്ടെങ്കിലത് പ്രവർത്തിക്കും. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുണ്ടാവും. ഫിനാൻഷ്യൽ ആയിരിക്കാം, പ്രയോറിറ്റി ആയിരിക്കാം, നിങ്ങൾക്ക് വേണ്ട ഇമോഷണൽ സപ്പോർട്ടായിരിക്കാം, ഫിസിക്കൽ സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു താങ്ങായിരിക്കാം, തണലായിരിക്കാം. ആ സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തേണ്ട സാഹചര്യത്തിലോട്ട് ഇവർ വിട്ടിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.